malayalam സിനിമയിൽ ഓരോ കഥാപാത്രം ചെയ്യുന്ന ഓരോ നടന്മാരും, മമ്മൂക്കയാണെങ്കിലും ലാലേട്ടനാണെങ്കിലും സുരേഷ് ഗോപിയാണെങ്കിലും നമ്മുടെ മൺമറഞ്ഞു പോയിട്ടുള്ള മറ്റ് നടന്മാരാണെങ്കിലും, ഓരോ സിനിമയ്ക്കും വേണ്ടിയുള്ള കഥാപാത്രത്തെ തിരഞ്ഞെടുക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാവരും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അവർ ഡെഡിക്കേഷനായിട്ട് മാറാറുണ്ട്. ചിലപ്പോൾ ഒരു പോലീസ് ഓഫീസറാണെങ്കിൽ ബോഡി ബിൽഡൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, അതല്ല മറ്റ് കഥാപാത്രങ്ങൾ ഇപ്പോൾ ഒരു കളരിപ്പയറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ കളരി പഠിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോ കഥാപാത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയുള്ള ശാരീരിക മാനസിക മാറ്റങ്ങൾ ഫിസിക്കലി എല്ലാവരും മാറാൻ തയ്യാറാവാറുണ്ട്. അതിൽപ്പെട്ട ഒരുപാട് നടന്മാരെ നമുക്കറിയാം. ഇപ്പം ഈ അടുത്തിടെ ഇറങ്ങിയ നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ നായകനായിട്ടുള്ള ആടുജീവിതം എന്ന സിനിമ വരെ അതിന് സാക്ഷിയാണ്. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കേട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു വാർത്തയാണ് നടൻ ആന്റണി വർഗീസ് ഇന്ത്യൻ ബോക്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരം. അത് നേരത്തെ കിട്ടിയ അംഗീകാരമല്ല കേട്ടോ. ഈ അടുത്തിടെ ഇറങ്ങാൻ പോകുന്ന daveed എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. antony varghees നായകനായിട്ട് വരുന്ന ഒരു കിടിലൻ ഇടിപ്പടം. കൊണ്ടലിന് ശേഷം വീണ്ടും ഒരു ഇടിപ്പടം. ആർ ഡി എക്സ് നമ്മൾ കണ്ടതാണ്, അതിനുശേഷം കൊണ്ടൽ. അദ്ദേഹത്തിൻ്റെ ഇടിപ്പടങ്ങളൊക്കെ നമുക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ബോക്സിങ് ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ബോക്സിങ് എന്ന് പറയുന്ന ആ ഒരു കലയെ തേടിപ്പോയി അത് കണ്ടുപിടിച്ച് അത് പഠിച്ച് അതിൽ നിന്നും ബോക്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരം നേടിയെടുത്തിരിക്കുകയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി മാത്രം. എന്തായാലും അദ്ദേഹത്തിൻ്റെ സിനിമ ജീവിതത്തിലെ ലൈഫിൽ മറ്റൊരു പീക്ക് ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്താണ് അദ്ദേഹത്തിൻ്റെ സിനിമ റിലീസാവാൻ പോകുന്നത്. daveed എന്ന് പറയുന്ന ആ ഒരു സിനിമ കാണുമ്പോൾ നമുക്കറിയാം അദ്ദേഹം എത്രമാത്രം ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേഷൻ ആയിട്ടുണ്ട് എന്ന്. ആ സിനിമയ്ക്ക് വേണ്ടിയാണ് ബോക്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരം വരെ അദ്ദേഹം നേടിയെടുത്തത്. എന്തായാലും സിനിമ കണ്ടു തന്നെ പറയാം.